ആ സ്നേഹമുള്ളവരെ, ഇത്തവണത്തെ ഓണാഘോഷത്തിൻ്റെ ഭാഗമായിട്ട് ഐശ്വര്യഗ്രാമിൽ നമ്മുടെ ഓണമാമാങ്കം നടക്കുകയാണ്. ഓണമാമാങ്കത്തിൽ കൈനിറയ സമ്മാനങ്ങളുമായുള്ള പരിപാടി പദ്ധതി പ്രകാരം ഇന്ന് നമ്മളെ നറുക്കെടുപ്പ്, ഇന്ന് നമുക്ക് ശരിക്കും അറിയാം ഒമ്പതാം ദിവസമാണ്. ഇന്ന് നമ്മൾ കൊടുക്കുന്ന പ്രോത്സാഹന സമ്മാനമായിട്ട് നാനൂറ്റമ്പത് രൂപയോളം വില വരുന്ന ഒരു ബഡ് ജായത്തൈയാണ് നമ്മൾ കൊടുക്കുക. ഇന്ന് ഒത്തിരിയേറെ പേര് ഐശ്വര്യഗ്രാമിൽ കടന്നു വന്ന് എല്ലാവർക്കും പ്രത്യേകം നന്ദി ഓർക്കുകയാണ്. ഇന്ന് ഈ അവസാന നിമിഷത്തിൽ ഈ അഞ്ച് മണി സമയത്ത് നമുക്ക് രണ്ട് കസ്റ്റമേഴ്സാണ് ഇവിടെ എത്തിയിരിക്കുക വന്നത്. ഒന്ന് കോഴിക്കോടും പഠിക്കുന്നു, പിന്നെ ഒന്ന് നിങ്ങൾ തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഒരാൾ ഇവിടെ എത്തിയിട്ടുണ്ട് കാണാനായിട്ട്, നമ്മുടെ ഈ പ്രോഗ്രാം ഇത് കളക്ട് ചെയ്യാനായിട്ട്, സാധനങ്ങൾ വാങ്ങിക്കാനായിട്ട്. അപ്പോൾ രണ്ട് സ്ഥലത്ത് നിന്ന് ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ കൂടെയുള്ള ഈ കൊച്ചു പിള്ളേരിൽ നിന്ന് കൊച്ചുക്കളെ കൊണ്ടാണ് സമ്മാനം. മക്കളുടെ പേര് ആൻഡ്രില.
ഐൻഡ്രില.
ആൻഡ്രിലയാണ് ഇന്നത്തെ സമ്മാനത്തിന് നറുക്കെടുക്കാൻ പോകുന്നത് കേട്ടോ. അത് അത് മാറ്റിപ്പിടി, അത് കളക്ട് ചെയ്തോ. നീ ഇതിനകത്ത് നോക്കാതെ ഒരെണ്ണം ഇതിനകത്ത് നോക്കാതെ അടിയിൽ നിന്ന് അവിടെ നിന്ന് എടുത്തോ. ഓക്കെ. ഇന്നിട്ടിരിക്കുന്ന അനൂപ് ആരാണ്? നിങ്ങളാരും അല്ലല്ലേ? അനൂപ് ആണ്. എണ്ണൂറ്റി മുപ്പത് നൂറ്റി തൊണ്ണൂറ്റഞ്ച് പതിനേഴ് മുപ്പത്തേഴ് ഈ നമ്പറിന് അടിച്ചിരിക്കുന്നത്. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് നമ്പർ. അപ്പോൾ ഇന്ന് നമ്മുടെ ഈ സമ്മാനത്തിൻ്റെ ഈ നറുക്കെടുപ്പിന് വന്ന് എത്തിച്ചേർന്ന ഇവർക്ക് എല്ലാവർക്കും പ്രത്യേകമായിട്ട് നന്ദി പറയാണ്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ഒമ്പത് ദിവസവും ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും പ്രത്യേകമായിട്ട് ഈ അവസരത്തിൽ ഐശ്വര്യഗ്രാമിൻ്റെ പേരിൽ പ്രത്യേകമായിട്ട് നന്ദി പറയുകയാണ്. ഹലോ, അനൂപേട്ടനല്ലേ? ആ, സ്ഥലം പറഞ്ഞത് മുടിക്കൽ. ആ, ഇന്ന് ഇവിടെ ഐശ്വര്യഗ്രാമിൽ നിന്ന് വിളിക്കുന്ന ഐശ്വര്യഗ്രാമിൽ സാധനങ്ങൾ മേടിക്കാൻ വന്നിട്ടുണ്ടായില്ലേ? ആ, അപ്പോൾ ഇന്ന് നറുക്കെടുപ്പിൽ അനൂപിനെ കിട്ടിയിരിക്കുന്നത്. നിങ്ങളുടെ നമ്പർ എണ്ണൂറ്റി മുപ്പത് പത്തൊമ്പത് അമ്പത്തൊന്ന് എഴുന്നൂറ്റി മുപ്പത്തേഴ് ശരിയല്ലേ? കൂപ്പൺ നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. ഇന്നത്തെ പ്രോത്സാഹന സമ്മാനം അടിച്ചിരിക്കുന്നത് ഒരു നാനൂറ്റമ്പത് രൂപ വില വരുന്ന ഒരു ബഡ് ജായത്തൈയാണ്. ഓക്കെ, അപ്പോൾ ചേട്ടന് അടുത്ത ദിവസങ്ങളിൽ വന്ന് വാങ്ങിക്കാം കേട്ടോ. Okay okay. ഏ ഇവിടെ വന്നാൽ മതി, ഇവിടെ വന്നാൽ മതി. അടുത്ത ദിവസങ്ങളിൽ ഒരു മാസത്തിന് വരെ സമയമുണ്ട്, അതിന് മുമ്പ് വന്നാൽ മതി. വർക്കിംഗ് ഡേയ്സിൽ തന്നെ, സൺഡേ അവധിയാണ് കേട്ടോ, സൺഡേ അവധിയാണ് കേട്ടോ. ഓക്കെ. ആ മതി മതി മതി, പോരെ പോരെ പോരെ. Okay okay, thank you.